കന്നഡ ഭാഷയെ അപമാനിച്ചെന്ന വിവാദത്തിൽ കമൽഹാസൻ മാപ്പു പറയാൻ വിസമ്മതിച്ചതോടെ അദ്ദേഹത്തിന്റെ പുതിയ ചിത്രം thug life തൽക്കാലം കർണാടകയിൽ റിലീസ് ചെയ്യില്ല. ഹൈക്കോടതിയിൽ നടൻ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. വ്യാഴാഴ്ചയാണ് ചിത്രം രാജ്യവ്യാപകമായി റിലീസ് ചെയ്യുന്നത്. കന്നഡ ഭാഷ തമിഴിൽ നിന്നുണ്ടായതാണെന്ന കമൽഹാസന്റെ പരാമർശത്തിനെതിരെയാണ് പ്രതിഷേധം ഉയർന്നത്. ഇതോടെ കർണാടകയിൽ ചിത്രത്തിന് വിലക്ക് വരുമെന്ന നില വന്നു. ചിത്രം റിലീസ് ചെയ്യുന്നത് തടസ്സപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെട്ടാണ് കമൽ ഹാസൻ കോടതിയെ സമീപിച്ചത്. മുതിർന്ന അഭിഭാഷകൻ ധ്യാൻ ചിന്നപ്പയാണ് കമൽഹാസന് വേണ്ടി ഹാജരായത്. കന്നഡയോട് നടൻ അത്യധികം ആദരവുണ്ടെന്നും അതിൽ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലെന്നും പറഞ്ഞു. എന്നാൽ കോടതി ആവശ്യപ്പെട്ടതുപോലെ മാപ്പ് പറയാൻ തയ്യാറായില്ല. കർണാടകയിലെ തിയേറ്ററുകളിൽ ചിത്രം റിലീസ് ചെയ്യാൻ സുരക്ഷ ആവശ്യപ്പെട്ടുള്ള ഹർജിയും പിൻവലിച്ചു. ഇപ്പോൾ സുരക്ഷ ആവശ്യമില്ല. ചിത്രം കർണാടകയിൽ റിലീസ് ചെയ്യുന്നില്ല. ഞങ്ങൾ ഫിലിം ചേംബറുമായി ചർച്ച നടത്താം. അഡ്വക്കേറ്റ് ധ്യാൻ ചിന്നപ്പയുടെ വാക്കുകൾ കോടതിയെ ചൊടിപ്പിച്ചു. നിങ്ങളുടെ ഈഗോയാണ് സംസാരിക്കുന്നതെന്ന് കോടതി പറഞ്ഞു. കേസിനി ജൂൺ 10-ന് കേൾക്കും. തന്റെ പരാമർശങ്ങൾ ദുരുദ്ദേശത്തോടെയല്ലെന്നും തമിഴും മലയാളവും ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ ഭാഷകളെല്ലാം ഒരേ കുടുംബത്തിൽ നിന്നുള്ളതാണെന്ന കാര്യമാണ് താൻ പറഞ്ഞതെന്നും കമൽഹാസൻ കർണാടക കോടതിയിൽ നിലപാടറിയിച്ചു. മാപ്പ് പറയുന്നുണ്ടോ ഇല്ലയോ എന്ന ഒറ്റ ചോദ്യം മാത്രം കോടതി ചോദിച്ചപ്പോൾ ഇല്ലെന്ന് കമലിനു വേണ്ടി അഭിഭാഷകൻ മറുപടി നൽകി. നേരത്തെ കമൽഹാസൻ അഭിപ്രായ സ്വാതന്ത്ര്യം ദുർവിനിയോഗിക്കുന്നതിന് എതിരെ കോടതി മുന്നറിയിപ്പ് നൽകി. വാവിട്ട വാക്ക് തിരിച്ചെടുക്കാനാവില്ല, പക്ഷേ മാപ്പ് പറയാവുന്നതാണ്. നിങ്ങൾ ഒരു സാധാരണക്കാരനല്ല, നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ആളുകളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ പാടില്ല. ഇത് നിങ്ങൾക്ക് വിടുകയാണ്. ആരെയെങ്കിലും മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പ് പറയൂ, കോടതി പറഞ്ഞു. നിങ്ങൾ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു, ആ പ്രസ്താവന പിൻവലിക്കൂ, അത്രയുള്ളൂ. കർണാടകയിൽ നിന്ന് കോടികൾ സമ്പാദിക്കാം, പക്ഷേ കർണാടകയിലെ ജനങ്ങളെ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ വരുമാനം ഉപേക്ഷിക്കൂ. എന്നാൽ പൊതുജനവികാരത്തെ വ്രണപ്പെടുത്താൻ ആരെയും അനുവദിക്കാനാവില്ല. തെറ്റുകൾ സംഭവിക്കുമ്പോൾ നിങ്ങൾ അത് പറയണം, കോടതി പറഞ്ഞു. മാപ്പ് പറയാതെ തഗ് ലൈഫിന്റെ പ്രദർശനം അനുവദിക്കാനാവില്ലെന്നാണ് Karnataka film chamber of commerce കോടതിയിൽ നിലപാട് സ്വീകരിച്ചത്. താൻ തെറ്റു ചെയ്തില്ലെന്നും മാപ്പ് പറയില്ലെന്നും കമൽഹാസൻ നിലപാട് സ്വീകരിക്കുന്നു. അദ്ദേഹം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ചിത്രത്തിന്റെ റിലീസ് അനുവദിക്കുന്ന പ്രശ്നമില്ല, KFCC അധ്യക്ഷൻ M Narasimhalu പറഞ്ഞു. ഉച്ചകഴിഞ്ഞ് 2:30-ന് കോടതി വീണ്ടും ചേർന്നപ്പോഴും നിങ്ങൾ ഈഗോയിൽ മുറുകെ പിടിച്ചിരിക്കുകയാണെന്ന് കോടതി വിമർശിച്ചു. എന്നാൽ നടൻ നിലപാടിൽ ഉറച്ചു നിന്നതോടെ പ്രശ്നം ഒത്തുതീർപ്പാകാതെ പോവുകയായിരുന്നു. തന്റെ പരാമർശം തെറ്റാണെങ്കിൽ താൻ പറയുമായിരുന്നു എന്നാണ് കമൽ ഹാസന്റെ നിലപാട്. ഇത് ജനാധിപത്യമാണെന്നും താൻ നിയമത്തിലും നീതിയിലും വിശ്വസിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ചെന്നൈയിൽ തഗ് ലൈഫിന്റെ റിലീസിന് മുന്നോടിയായുള്ള പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു കമൽ ഹാസന്റെ വിവാദ പരാമർശം. എന്റെ ജീവിതവും കുടുംബവും തമിഴ് ഭാഷയാണ്. പിന്നീട് കന്നഡ നടനായ ശിവ രാജ്കുമാറിനെ ചൂണ്ടിക്കാണിച്ച് ആ സ്ഥാനത്ത് ഇതെന്റെ കുടുംബമാണ്, അതുകൊണ്ടാണ് രാജ്കുമാർ വന്നത്, അതുകൊണ്ടാണ് എന്റെ ജീവിതവും കുടുംബവും തമിഴ് ഭാഷയാണ് എന്ന് ഞാൻ പറഞ്ഞു തുടങ്ങിയത്.
നിങ്ങളുടെ ഭാഷ കന്നഡ തമിഴിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് നിങ്ങളെയും കുടുംബത്തിൽ ഉൾപ്പെടുത്തി. ഇങ്ങനെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്.